ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണേ. ഞാനിന്നുള്ളത് ചേർത്തലയിലാണ്. ചേർത്തല പട്ടണക്കാട് ഹൈവേയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് മേനാശ്ശേരി റോഡിലൂടെ റെയിൽവേ ക്രോസ് എത്തുന്നതിന് തൊട്ടു മുമ്പാണ് സ്വാദ് റെസ്റ്റോറൻറ്റ് ആൻഡ് കാറ്ററിംഗ്. രണ്ട് പെൺകുട്ടികൾ അവരുടെ സ്വപ്ന സാക്ഷാത്കാരമായി തുടങ്ങിയ സ്വാദ് റെസ്റ്റോറൻറ്റ് ആൻഡ് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളുമായി കുഞ്ഞു സ്റ്റോറി samrambham. സ്വന്തമായി പൊടിച്ചെടുത്ത മസാലകളും ആട്ടിയ വെളിച്ചെണ്ണയുമാണ് ഇവർ തങ്ങളുടെ കറികളിൽ ഉപയോഗിക്കുന്നത്. അതായത് പാചകം തികച്ചും ശുദ്ധവും വൃത്തിയുള്ളതുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാൻ ജിനു. ഞാൻ സൂര്യ. അപ്പോൾ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റ് ഇപ്പോൾ കുറച്ച് നാളായുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റ് എന്നതിലുപരി ഒരു കാറ്ററിംഗ് സെൻറ്റർ പോലെയാണ് ഞങ്ങൾ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ നമ്മളൊരു വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ അപ്പോൾ ആ വീട്ടിലെ തന്നെ സെയിം ഫുഡ് സെർവ് ചെയ്യുക, അതാണ് ഞങ്ങളുടെ ഉദ്ദേശവും. നമ്മളിന്നിവിടെ ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള നമ്മളൊരു 2 കിലോയുടെ ബീഫ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 6 സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില. അപ്പം ഇതിനാവശ്യമായിട്ടുള്ള നമ്മളൊരു 4 വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. ഇത് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമായിട്ടുള്ള ഉപ്പിടുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് സവാള വഴന്ന് വരുമ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി.
നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് കൊത്തി വെച്ചിട്ടുള്ള തേങ്ങാ കൊത്തിടുക. അപ്പം നന്നായിട്ട് വഴന്നു വന്ന സവാളയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടാം. 4 സ്പൂണാണ് ഇപ്പോൾ നമ്മൾ ഇടുന്നത് ഇതിൽ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം അതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. നന്നായി മൂത്ത പൊടിയിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 കിലോ ബീഫാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആദ്യം അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ 2 കിലോ ബീഫിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഗരം masala, മഞ്ഞൾ പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ട് 3 വിസിലാണ് വന്നേക്കുന്നത്. അപ്പോഴത്തേക്കും നമുക്ക് ബീഫ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഇനി നമുക്ക് ഡ്രൈ ആയിട്ട് നന്നായിട്ട് കറുത്ത് വരുന്നവരെ നമ്മളിത് വഴറ്റണം. കണ്ടിന്യൂസ് ആയിട്ട് വഴറ്റണ്ട. നമ്മളൊന്ന് വഴറ്റി വെച്ചതിന് ശേഷം എല്ലായിടത്തും ഒരേപോലെ ഒന്ന് ചൂട് വന്നതിന് ശേഷം വീണ്ടും വഴറ്റണം. അടി പിടിക്കാതെ നോക്കണം. ഏകദേശം നമ്മുടെ ബീഫ് ഫ്രൈ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന പെരുംജീരകം ഇടുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണാണ് ചതച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ഗരം masala കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ 1 സ്പൂൺ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക അത്. അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറിയിടുക. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എൻ്റെ പേര് ജിനു.
എൻ്റെ പേര് സൂര്യ. ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്. അപ്പോൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അപ്പം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ രണ്ടുപേരുടെയും ഐഡിയയും പിന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും പിന്നെ നാട്ടുകാരുടെ സപ്പോർട്ടും എല്ലാം കൊണ്ടിട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഹൈവേന്ന് ലെഫ്റ്റിലേക്ക്, പട്ടണക്കാട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോൾ, അതായത് മേനാശ്ശേരി റോഡിൽ റെയിൽവേ ക്രോസ് എത്തുന്നതിന് ഒരു 10 മീറ്റർ മുമ്പ് റൈറ്റ് സൈഡിലാണ് ഞങ്ങളുടെ സ്വാദ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഞങ്ങളൊരു ഹോട്ടലായിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൽ ഒപ്പം തന്നെ ഞങ്ങളൊരു കാറ്ററിംഗ് സർവീസും കൂടെയാണിത് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു തുടക്കക്കാരാണ്. അപ്പോൾ ബൾക്ക് ഓർഡറല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ വീട്ടിൽ എന്താണോ ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് അത് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ അമ്മമാർ ഞങ്ങൾക്ക് പകർന്നു തന്ന കൈപുണ്യവും രുചിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു samrambham തുടങ്ങാനായിട്ട് ഞങ്ങൾ തുടക്കം കുറിച്ചത്. ബിരിയാണി, ഫ്രൈഡ് റൈസ്, kappa biriyani, ചോറ്, meen curry, chicken curry, മോര്, ക്യാബേജ്, തോരൻ, അങ്ങനെയുള്ള ഐറ്റംസാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം
അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ചെറിയ ചെറിയ ഫങ്ഷൻസൊക്കെ വരുമ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ചാൽ ഞങ്ങളത് പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.
കൂടാതെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത് സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾ 2 മണിക്കാണ്, 2:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 4:30 5 മണി വരെ സ്നാക്സ് ഐറ്റംസ് ഉണ്ട്. പഴംപൊരി, മുട്ട ബജ്ജി, മുളക് ബജ്ജി, ബ്രെഡ് പൊരി തുടങ്ങിയ ഐറ്റംസാണ്. ചായയുണ്ട് ആ കൂടെ. അതോടൊപ്പം തന്നെ നമുക്കിവിടെ പൊറോട്ട വരുന്നുണ്ട്, kappa biriyani വരുന്നുണ്ട്, beef roast, beef fry, chicken പെരട്ട്, ഇതെല്ലാം ഡെയിലി ദിവസങ്ങളിലുണ്ട്. കുട്ടി masala ദോശ, ദോശയുണ്ട്. അപ്പം നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കിഴിപ്പൊറോട്ടയാണ്. അപ്പോൾ കിഴിപ്പൊറോട്ട നമുക്ക് ബീഫ് കിഴിപ്പൊറോട്ടയുണ്ട്, കൂടാതെ മിക്സഡ് കിഴിപ്പൊറോട്ടയുണ്ട്. മിക്സഡ് കിഴിപ്പൊറോട്ടയിൽ വരുന്നത് നമുക്ക് ബീഫും ഉണ്ടാവും, ചിക്കനും ഉണ്ടാവും, എഗ്ഗും ഉണ്ടാവും. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം വരുന്നത്.
തിങ്കളാഴ്ച ദിവസങ്ങളിൽ നമുക്ക് റെസ്റ്റോറൻറ്റ് അവധിയായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ വൈകുന്നേരം 2:30 മുതൽ 10 മണി വരെ ആയിരിക്കും നമ്മുടെ പ്രവർത്തനം. പാർട്ടി ഓർഡറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലാണെങ്കിൽ ഹോം ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. 5 കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മളിപ്പോൾ ഡെലിവറി കൊടുക്കുന്നത്. കൂടാതെ പാർട്ടി ഓർഡറുകളാണെങ്കിൽ നമ്മൾ ചേർത്തല ടു അരൂർ വരെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
നിങ്ങളുടെ വീടുകളിൽ എന്തെങ്കിലും ഫംഗ്ഷനുകളുണ്ടെങ്കിൽ അതിൽ വരുന്ന അതിഥികൾക്ക് ഏറ്റവും വൃത്തിയുള്ളതും ഏറ്റവും ശുദ്ധമായ ഭക്ഷണം മാത്രം വിളമ്പാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് സ്വാദിനെ കോൺടാക്റ്റ് ചെയ്യാം. നല്ല വിറകടുപ്പിൽ പാകം ചെയ്ത് ആട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിച്ച് സ്വന്തമായി പൊടിച്ചെടുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലക്കൂട്ടുകളും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഇവരുടെ വിഭവങ്ങൾ നിങ്ങൾക്ക് അതിഥികൾക്കായി അഭിമാനപൂർവ്വം വിളമ്പാം. ഉറപ്പായും നിങ്ങൾ സ്വാദിനെ കോൺടാക്റ്റ് ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.